പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി എൽ ഡി എഫിന് നൽകിയ ആഘാതം അടുത്ത കാലത്തൊന്നും പാർട്ടികൾ മറക്കില്ല. ഭരണ സംവിധാനവും മുന്നണി സംവിധാനവും ഏകോപിപ്പിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പിൽ പക്ഷേ വമ്പൻ തോൽവിയാണ് പാലക്കാട്ടുകാർ എൽ ഡി എഫിനും സി പി എമ്മിനും നൽകിയത്. ഈ തോൽവി മുന്നണിക്കുള്ളിൽ പടപ്പുറപ്പാടിനും കാരണമായി. സി പി എം നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ അനൈക്യവും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബാധിച്ചതായി സി പി ഐ റിപ്പോർട്ട് ചെയ്തു. തോൽവിയെക്കുറിച്ച് പഠിക്കാൻ ചേർന്ന സമിതിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമഗ്രമായി തയ്യാറാക്കിയത്. മുഴുവൻ പഴിയും സി പി എമ്മിന്റെ പെടലിക്ക് വച്ചുകൊണ്ടാണ് സി പി ഐ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന ജില്ലാ കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറി കെ പി സുരേഷ് രാജ് അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് വിമർശനം വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതലുള്ള ആശയക്കുഴപ്പങ്ങൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും നേതാക്കളുടെ വാക്കുകൾ നിയന്ത്രിക്കണമെന്നതുൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു. പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെയും അവലോകനങ്ങൾ സി പി ഐ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇത് വെള്ളിയാഴ്ച നടന്ന ജില്ലാ നിർവാഹക സമിതി ചർച്ച ചെയ്ത ശേഷമാണ് ജില്ലാ കൗൺസിലിൽ അവതരിപ്പിച്ചത്. എൽ ഡി എഫിൽ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയമുണ്ടായി എന്നും റിപ്പോർട്ട് പറയുന്നു. മുകൾ തട്ടിലെ യോജിപ്പ് താഴെത്തട്ടിലെത്തിക്കാനായില്ല. ഇതിന് മണ്ഡലത്തിലെ സി പി എമ്മിന്റെ സംഘടനാ ദൗർബല്യവും കാരണമായി. ട്രോളി ബാഗും പാതിരാ റെയ്ഡും നിശബ്ദ പ്രചരണ ദിവസം ചില പത്രങ്ങളിൽ വന്ന പരസ്യം ഉൾപ്പെടെ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും എൽ ഡി എഫിന് ഗുണത്തേക്കാളേറെ ദോഷമാണുണ്ടാക്കിയത്. മുഖ്യമന്ത്രി രണ്ട് ദിവസം പാലക്കാട്ടെ യോഗങ്ങളിൽ പങ്കെടുത്തെങ്കിലും കാര്യമായ ആവേശം ഉണ്ടാക്കാനായില്ല എന്നും റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. ട്രോളി ബാഗ് വിവാദം യു ഡി എഫിന് ഒരുമിക്കാനുള്ള അവസരമുണ്ടാക്കിക്കൊടുത്തു. ഇ പി ജയരാജന്റെ ആത്മകഥയുടെ ഭാഗമെന്ന രീതിയിൽ വന്ന പ്രചരണവും ദോഷം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനു ശേഷം എൽ ഡി എഫ് യോഗം ഒരു തവണ മാത്രമാണ് ചേർന്നത്. പല കാര്യങ്ങളും ഘടകകക്ഷികൾ അറിഞ്ഞത് തന്നെ നടന്നു കഴിഞ്ഞതിന് ശേഷമായിരുന്നു. വിവാദങ്ങൾക്കിടയിൽ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായില്ല എന്നും റിപ്പോർട്ട് പറയുന്നു. ജില്ലാ കൗൺസിലും എക്സിക്യൂട്ടീവും അംഗീകരിച്ച റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിക്കും. തിങ്കളാഴ്ച സംസ്ഥാന നിർവാഹക സമിതിയും തുടർന്ന് കൗൺസിലും ചേർന്ന് ഈ റിപ്പോർട്ട് അംഗീകരിക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ മുതിർന്ന നേതാവും ജില്ലാ നിർവാഹക സമിതി അംഗവുമായ ജോസ് ബേബിക്കും മുഹമ്മദ് മുഹസിൻ എം എൽ എക്കുമെതിരെ വലിയ പരാമർശവും വന്നിട്ടുണ്ട്. ചുമതലയേൽപ്പിച്ച മേഖലയിൽ ഇരുവരും വേണ്ടത്ര ഗൗരവത്തോടെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചില്ല എന്നാണ് ആരോപണം. ഈ നേതാക്കന്മാർക്കെതിരെ നടപടി വേണമെന്നും കൗൺസിൽ യോഗത്തിൽ ആവശ്യമുയർന്നിരുന്നു. വിവാദം ചൂടുപിടിച്ചതോടെ എം എൽ എ അടക്കമുള്ളവർ കൗൺസിൽ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എക്കെതിരെ തിരുവേഗപ്പുറവിയിൽ നിന്ന് ലോക്കൽ സെക്രട്ടറി നൽകിയ പരാതി വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകൾക്കും സാക്ഷ്യം വഹിച്ചു. എം എൽ എ കാര്യങ്ങൾ പാർട്ടിയുമായി ചർച്ച ചെയ്യുന്നില്ല എന്നും പാർട്ടിയിൽ ഇല്ലാത്തവരുമായാണ് ചേർന്നു പോകുന്നതെന്നും ചില നേതാക്കന്മാർ കുറ്റപ്പെടുത്തി. അതേസമയം സ്ഥാനാർത്ഥിയായിരുന്ന പി സരിനെ കാര്യമായി വിമർശിക്കാൻ സി പി I മെനക്കെട്ടില്ല എന്നതാണ് വാസ്തവം.